ഇന്നൊരു ക്വിക്ക് റിവ്യൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ വണ്ടി, ഈ വീഡിയോ മെയിനായിട്ട് ദുബായിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ലൊരു ആർ സി കാർ ഏതാ മേടിക്കുക എന്നുള്ള കുറച്ച് പേര് സജഷൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ചില ആൾക്കാരുണ്ട്, അതായത് ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ കിട്ടണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ കിട്ടണം, അങ്ങനത്തെ ഒരു കാറ്റഗറി ആൾക്കാരുണ്ട്. സാധാരണ ഞാൻ ബഡ്ജറ്റ് റേഞ്ചിൽ പറയാറുള്ളത് മറ്റേ റാപ്പിഡ്ലി റാപ്പിഡ്ലി സീരീസിൽ വരുന്ന കുറച്ച് വണ്ടികളുണ്ട്, ഞാൻ മുമ്പ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കിട്ടാനുള്ള ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യണം, ഇന്ന് ഓർഡർ ചെയ്ത് ഇന്ന് കിട്ടണത് അല്ലെങ്കിൽ നാളെ കിട്ടുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഈ ഒരു സാധനം. ഈ വണ്ടിയും ഇതുപോലെ തന്നെ പല പ്ലാറ്റ്ഫോം, ഈ സെയിം പ്ലാറ്റ്ഫോം വെച്ചിട്ട് പല മോഡൽ ഇറങ്ങുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഫോട്ടോ കാണിച്ചു തരാം ആ വണ്ടികളിലേക്ക്. ഇതൊക്കെ ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന വണ്ടികളൊക്കെ സെയിം പ്ലാറ്റ്ഫോമാണ്, അതായത് മോട്ടർ ഷാസിയൊക്കെ സെയിം ആയിരിക്കും, ജസ്റ്റ് ബോഡിയും ടയറും ഒക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇനോസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിനെ ഇനോസ് ആണോ ഇനോസി ആണോ എന്നറിയില്ല, ഡ്യൂൺ ബാഷർ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. കാണാൻ അടിപൊളി. ഈ ഒരു ലുക്ക് കണ്ടിട്ട് ഞാൻ എടുത്ത് കേട്ടോ. ഏകദേശം ഒരു ഇപ്പോൾ ആമസോണിൽ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി തരാം റേറ്റ് വരുന്നത്. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഷോർട്ട് റിവ്യൂലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ സ്പെക്സ് പറയുകയാണെങ്കിൽ രണ്ട് മോട്ടോർ വരുന്നുണ്ട്. അതെ, എല്ലാ വണ്ടിയിലത്തെ പോലെയല്ല, കുറച്ച് ഡിഫറെൻറ്റ്. രണ്ട് മോട്ടോർ വരുന്നുണ്ട്, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് രണ്ട് brushed motor, two eighty size brushed motor വരുന്നുണ്ട്. പിന്നെ മേലും ഈ റൂഫിൽ ലൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഇതിവിടെ ഫ്രണ്ടിൽ ലൈറ്റ് വരുന്നുണ്ട്. ഈ കവർ പെട്ടെന്ന് പൊട്ടുണ്ടോ, ദേ ഒരു ഇടിച്ച് പൊട്ടി, ഞാൻ ഇപ്പോൾ സൂപ്പറിൽ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുക. പിന്നെ ടയേഴ്സ് നമ്മുടെ സുജി എസ് സി വൈ വണ്ടികളുടെ സീരീസ് സെയിം ടൈപ്പ് ടയറും വീല് വരുന്നത്. കോൺകറർ, പിന്നെ മറ്റേ പേര് മറന്നു, ഗാൻട്രി, അതിൻ്റെയൊക്കെ സെയിം ടൈപ്പ് ടയറാണ് വരുന്നത്. ഷോക്സ് ഫ്രണ്ടിൽ ഫ്രണ്ടിലും ബാക്കിലും ഫ്രിക്ഷൻ ഷോക്സ് വരുന്നത്, ജസ്റ്റ് സ്പ്രിങ് മാത്രമുള്ള ഷോക്കാണ്. പിന്നെ സസ്പെൻഷൻ ആണെങ്കിൽ ഫ്രണ്ടിൽ ഇൻഡിപെൻഡൻറ്റും ബാക്കിലൊരു സോളിഡ് ആക്സിൽ പോലത്തെ സെറ്റപ്പ് വരുന്നത്. എന്നാലും ഇതിൽ ഡിഫ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യമൊന്നും വിഷയമൊന്നുമില്ല, ആവശ്യമില്ലാണ്ട് സ്കിഡായി പോണ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഓവറോൾ ഒരു സ്പെക്ക് വരുന്നത്. പിന്നെ ഇതിൽ two S battery, two cell lithium ion ബാറ്ററിയാണ് വരുന്നത്. ഇവിടെ സൈഡിലൊരു സ്വിച്ച് വരുന്നുണ്ട്. ഉള്ളിലത്തെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഇതിന് ഏകദേശം എനിക്ക് കൊണ്ട് പത്തിരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഇത് അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഫൈവ് വയർ സെർവ് ആയിട്ട് വരുന്നത്, ത്രീ വയറല്ല. അപ്ഗ്രേഡ് ആണെങ്കിൽ സെർവൊക്കെ മാറേണ്ടി വരും. പിന്നെ ആ മോട്ടറിൻ്റെ നോയ്സ് പരിപാടിയൊന്നും അങ്ങനെ അധികം ഇല്ല കേട്ടോ, അത്യാവശ്യം സ്മൂത്താണ്. ടേണിങ് റേഡിയസ് കുറച്ച് കൂടുതലാട്ടോ, കുറച്ച് സ്ഥലം വേണം ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേ സ്പീഡോമീറ്ററൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കാം. അത്യാവശ്യം ഫണ്ണാട്ടോ, അതൊക്കെ സ്റ്റേബിളാണ് വണ്ടി.
ഇരുപത്തഞ്ച് കിലോമീറ്റർ ആട്ടോ സ്പീഡ് കിട്ടണേ. അത് കുഴപ്പമില്ല, അത്യാവശ്യം ഡീസൻറ്റ് സ്പീഡ് ആട്ടോ ഈ വണ്ടിക്ക്. നല്ല സ്റ്റേബിളുമാണ്. ഒരു ലൈപ്പോ ബാറ്ററിക്ക് വെച്ചൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഒരു ട്വൻറ്റി എയ്റ്റ് റേഞ്ചിലേക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. സ്പീഡ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമുക്കൊരു ഫൺ ഫാക്ടർ എന്ന് പറയുമല്ലോ, ആ ഒരു മൂവ്മെൻറ്റ് കാര്യങ്ങൾ, ആ ഒരു സ്റ്റെബിലിറ്റിയും അത്യാവശ്യം സ്ട്രെയിറ്റ് ലൈൻ പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. വേറെ പാളിപ്പോണ പ്രശ്നമൊന്നുമില്ല. ആണ് അത് കിട്ടിയോ എന്തോ, അത് ചെറുതായിട്ടൊന്ന് ശ്രദ്ധ പാളിപ്പോയതാ. ഇത് ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇത് ഞാൻ പറഞ്ഞ രണ്ട് മോട്ടറിൻ്റെ സെറ്റപ്പ്, ബാക്കിലൊരു മോട്ടർ, ഫ്രണ്ടിലൊരു മോട്ടർ, രണ്ടും സിങ്കായിട്ട് നല്ല നൈസായിട്ട്, ആ ചൂടായിട്ടൊന്നും പറ്റില്ല, നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സെൻറ്ററിൽ ബാറ്ററിയുടെ ഒരു ബാറ്ററി കമ്പാർട്ട്മെൻറ്റ്, ഈ ഒരു ടൈപ്പ് കണക്ടറായിട്ട് വരുന്നത്, ത്രീ പിന്നെ ടൈപ്പ് വരുന്നത്. പിന്നെ സെർവോ ഫയർ ഫൈവ് വയർ. പിന്നെന്താണ്, ഇതൊക്കെ വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ കൊണ്ട് നടക്കുന്നുള്ളൂ, ഇത് ഇതും അധികം അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഫൺ രീതിയിൽ അടിച്ചു പൊളിച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ സജസ്റ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോഡലല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ കുറേ പ്ലാറ്റ്ഫോം കുറേ കുറേ മോഡൽസ് ഇറങ്ങുന്നുണ്ട് ഈ സെയിം പ്ലാറ്റ്ഫോം വെച്ചിട്ട്. അതായത് ഇത്രയും പാർട്സ് സെയിം ആയിരിക്കും, ഈ ടയറും വീലും ഈ ഒരു ബോഡിയും മാത്രം വ്യത്യാസമായിട്ട് കുറേ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ഡീസൻറ്റ് വണ്ടികളാണ്, നമുക്ക് കുറച്ച് റഫ് യൂസ് ചെയ്താലും പെട്ടെന്ന് കേടാവില്ല. ഇതേ ലൈറ്റ് ഈ വെളിച്ചത്തിലൊക്കെ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണില്ല, എന്നാലും ഉണ്ട്. പിന്നെ ലൈറ്റിൻ്റെ ഈ കവർ ഡിസൈൻ ചെയ്തിട്ടുള്ള ദുരന്തം കേട്ടോ, കാരണം കറക്റ്റ് ലൈറ്റിൻ്റെ ഫ്രണ്ടിലായി ഒരു ലൈനൊക്കെ വരണം, അപ്പോൾ ആ ലൈറ്റ് ബ്ലോക്ക് ആവും, ഇങ്ങനെ പിടിച്ചാലേ കാണുള്ളൂ. പിന്നെ ഈ സാധനം പെട്ടെന്ന് പൊട്ടും, അതായത് ഈ സൈഡിൽ പൊട്ടിപ്പോയി ഒരു ഇടി ഇടിച്ചപ്പോൾ, അത് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് തൽക്കാലം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ക്വിക്ക് റിവ്യൂ ആയിരുന്നു കേട്ടോ. ഈ വണ്ടി അത്യാവശ്യം ഡ്യൂറബിൾ ആയിട്ടുള്ള വണ്ടി, നമുക്ക് ചെറുതായിട്ട് റഫ് യൂസ് ഒക്കെ ചെയ്യാം. പക്ഷേ മറ്റേ നമ്മുടെ റാപ്പിഡ് ലീഡർ റേഞ്ചിലുള്ള അത്ര റഫ് യൂസും ചെയ്യാൻ പറ്റില്ല, അത്ര സ്പീഡും ഇല്ല കേട്ടോ ഈ വണ്ടിക്ക്. അപ്പോൾ ഇത് മെയിനായിട്ട് സജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യാം, ആദ്യമായിട്ട് ആർ സി കാർസ് അല്ലെങ്കിൽ കുറച്ച് സ്പീഡുള്ള കുറച്ച് പവറുള്ള ആർ സി കാർസ് യൂസ് ചെയ്ത് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ക്ഷമയില്ലാത്ത ആൾക്കാർ, ഇന്ന് ഓർഡർ ചെയ്തിട്ട് ഇന്ന് തന്നെ കിട്ടണം അല്ലെങ്കിൽ നാളെ തന്നെ കിട്ടണം, അങ്ങനെ വെയിറ്റ് ചെയ്യാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാർക്ക് ആമസോണിൽ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു one of the best budget R C bashers എന്ന് വേണമെങ്കിൽ പറയാം ഇത്. ഈ ഒരു പ്ലാറ്റ്ഫോം കേട്ടോ. ഈ ബോഡി കുറച്ച് വീക്കാണ് കമ്പയർ ചെയ്യുമ്പോൾ, ഈ ഹെഡ്ലൈറ്റിൻ്റെ ഇത് പൊട്ടിപ്പോവും. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിലുള്ള വേറെ ഞാൻ നേരത്തെ കാണിച്ചെന്ന വണ്ടികളിൽ ഇത് മേടിച്ചാലും ഈ ഒരു പെർഫോമൻസ് കിട്ടാൻ പോണത്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.